വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തിരുവാലി നടുവത്ത് സൈനിക് പബ്ലിക് സ്കൂളിൽ പേവിഷബാധയ്ക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തിരുവാലി ഹെൽത്ത് സെന്ററിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അനീഷ വിഷയവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുത്തു.
റാബീസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയോ? എന്താണ് റാബീസ് എന്ന് പറഞ്ഞാൽ? എന്താണ്? ആ, നായ അല്ലെ? നായ കടിക്കുക അല്ലെ? പേവിഷബാധയാണ് റാബീസ് എന്ന് പറഞ്ഞാല്. പത്രമൊക്കെ വായിക്കുന്നവരാണ് എല്ലാവരും, അല്ലേ? ഇപ്പൊ കഴിഞ്ഞ മാസങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? പൂച്ച കടിച്ചിട്ട് മരിച്ചു, അല്ലെങ്കിൽ പട്ടി കടിച്ചിട്ട് ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരാള് മരിച്ചു, വാക്സിനേഷൻ എടുത്തിട്ട് പോലും മരിച്ചു എന്നുള്ളതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വാർത്ത കണ്ടിട്ടുണ്ടോ? ഇല്ല. പത്രം വായിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് കണ്ടിട്ടില്ല. കുറച്ച് ദിവസമായിട്ട് ന്യൂസിലായാലും പേപ്പറിലായാലും നമ്മൾ തുടർച്ചയായിട്ട് എക്സ്ക്ലൂസീവായിട്ട് വന്നിട്ടുള്ളൊരു വാർത്തയായിരുന്നു അത്, അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ എല്ലാ സ്കൂളിലും പോയി
വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കും പേവിഷബാധയേറ്റാൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ വിശദീകരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ജയലക്ഷ്മി ഗംഗാധരൻ നേതൃത്വം നൽകി. News bureau, Thiruvali.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.